അങ്ങനെ Bigg Boss Malayalam season 7 grand ഫിനാലൊക്കെ കഴിഞ്ഞ് കണ്ടസ്റ്റൻസ് എല്ലാവരും വീടുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അനീഷ് വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നേരെ വന്നിട്ടുള്ളത് ഷാനവാസിന്റെ അടുത്തേക്കാണ്. അപ്പോൾ ഷാനവാസ് ചെറിയൊരു പാർട്ടിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനിടയിലേക്കാണ് അനീഷ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഷാനവാസ് അനീഷിനെ കണ്ട് നല്ല സർപ്രൈസ് ആകുന്നുണ്ട്. അപ്പോൾ അനീഷ് കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ അനീഷിനെ സ്വീകരിക്കാനായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറ്റമിത്രത്തിനെ കണ്ടപ്പോൾ തന്നെ ഷാനവാസ് ഭയങ്കര ഹാപ്പിയാണ്. ഷാനവാസ് വേഗം പോയി അനീഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് അനീഷിന് ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ഷാനവാസിന് ഉമ്മ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഹാപ്പി ആയിട്ട് രണ്ടുപേരും ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് അനീഷ് പിന്നെ തിരിച്ചു പോകുന്നത്.
അപ്പോൾ ബിഗ് ബോസ് ഹൗസിന് പുറത്ത് ഇവരുടെ ആദ്യത്തെ മീറ്റപ്പായിരുന്നു ഇത്. എന്നാലും അനീഷ് അധിക സമയം അവിടെ നിന്നിരുന്നില്ല. കാരണം ഷാനവാസിന്റെ സമയം ഞാൻ കളയുന്നില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്.
അപ്പോൾ ആരാധകരുടെ ഒരു വൻ സ്വീകരണമാണ് അനീഷിന് എല്ലായിടത്തും കിട്ടുന്നത്. എയർപോർട്ടിൽ ഇറങ്ങി വരുമ്പോഴും അനീഷിന് നല്ല സ്വീകരണം കിട്ടിയിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെയും അനീഷിന് നല്ല സ്വീകരണമാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇനിയും ഇവരുടെ ഒരുമിച്ചുള്ള ഫോട്ടോസും വീഡിയോസും സോഷ്യൽ മീഡിയയിലൂടെ കാണാനും വിശേഷങ്ങൾ അറിയാനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബിഗ് ബോസ് സീസൺ 7-ലെ വൈറൽ ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ് ഷാനവാസും അനീഷും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എല്ലാ കാലത്തും ഇതുപോലെ തന്നെ നിലനിൽക്കട്ടെ.